ഫ്രീ കിക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ തകർപ്പൻ വിജയം കരസ്ഥമാക്കിയ റയൽ മാഡ്രിഡ് പക്ഷേ ലാലിഗയിൽ വന്നപ്പോൾ ഒസാസുനയുടെ മുമ്പിൽ സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിയ മത്സരത്തിന്റെ പതിനഞ്ചാമത്തെ മിനിറ്റിലാണ് കൈലിയൻ എംബാപ്പെ റയലിനെ മുന്നിലെത്തിച്ചത്. എന്നാൽ മുപ്പത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. റഫറിയോട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് റയലിന്റെ സൂപ്പർ താരം ജൂഡ് ബെല്ലിങ്ഹാമിന് ചുവപ്പ് കാർഡ് കിട്ടി. സ്പാനിഷ് റഫറി ജോസ് മുനേറയുടെ ഈ തീരുമാനം എന്തായാലും വിവാദമായിട്ടുണ്ട്. ജൂഡ് ബെല്ലിംഗ്ഹാമിന് ചുവപ്പ് കാർഡ് ലഭിച്ചതോടെ ആദ്യ പകുതിയിൽ തന്നെ റയൽ പത്തു പേരായി ചുരുങ്ങി. രണ്ടാം പകുതിയുടെ അമ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ ഒസാസുന താരത്തെ കാമവിംഗ് ബോക്സിൽ വീഴ്ത്തിയതിന് കിക്കെടുക്കാൻ വന്ന ആന്റെ ബുദിമീറിന് ഒട്ടും പിഴച്ചില്ല. പന്ത് റയലിന്റെ വലയിൽ. പത്തു പേരായി ചുരുങ്ങിയ റയലിനെ കൃത്യമായി പ്രതിരോധിച്ച ഒസാസുന വിലപ്പെട്ട ഒരു പോയിന്റ് സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ റയൽ താരങ്ങളെ ബോക്സിൽ വീഴ്ത്തിയതിന് പെനാൾട്ടി നിഷേധിച്ചു എന്നതടക്കമുള്ള നിരവധി സംഭവങ്ങളാണ് മത്സരത്തിലുടനീളം ഉണ്ടായത്. റയൽ പരിശീലകൻ കാർലോ ആൻസലോട്ടിക്കും കിട്ടി ഒരു മഞ്ഞക്കാർഡ്.